കമ്മ്യൂണിക്കേഷൻ്റെ ഒന്നാമത്തെ പ്രോബ്ലം എന്ന് പറയുന്നത് തന്നെ നമ്മൾ എങ്ങനെ സംസാരിക്കുന്നതിനെ സംബന്ധിച്ച് നമുക്കുള്ളൊരു ഐഡിയയിൽ നിന്നിട്ടാണ് ഈ കമ്മ്യൂണിക്കേഷൻ വരുന്നത് എന്നൊക്കെ പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ ഈ വിഷയം ഭയങ്കര ബോറായി പോകും കേട്ടോ. അതുകൊണ്ട് ഞാൻ ആ വഴിക്ക് പോകുന്നില്ല. ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറയാം, അത് കേൾക്കാനായിരിക്കും കൂടുതൽ ഇഷ്ടം. ഇപ്പോൾ ആദ്യത്തെ എൻ്റെ ബ്രേക്കിംഗ് ഇൻ്റർവ്യൂ എന്ന് പറയുന്നത് കൈതപ്രം സാറിൻ്റെ ഇൻ്റർവ്യൂ ആയിരുന്നു. ആ കൈതപ്രം സാറിൻ്റെ ഇൻ്റർവ്യൂ ചെയ്യാനുള്ളൊരു കാരണമുണ്ട്. കാരണം എന്ന് പറയുന്നത് മ്യൂസിക് ഡയറക്ടർ ശരത് സാറുമായിട്ട് ഒരു പത്ത് മിനിറ്റ് സംസാരിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു സ്പേസ് കിട്ടുന്നു. അപ്പോൾ ഒരു ഹോട്ടലിൻ്റെ റിസപ്ഷനിലിരുന്നിട്ടാണ് ഈ സംസാരം എന്ന് പറയുന്നത്. അപ്പോൾ സാറ് വരും. അപ്പോൾ സാറ് വരുന്നതിന് മുമ്പ് ഈ നമ്മൾ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ നിങ്ങളൊക്കെ വിചാരിക്കുന്നത് പോലെ എപ്പോഴും നമ്മൾ പ്ലാൻഡായിട്ടൊരു ഒരു ഗസ്റ്റിനെ പോയി കാണുന്ന പരിപാടിയില്ല. നമ്മൾ ചില സമയത്തൊക്കെ നമ്മൾ പ്ലാൻഡ് അല്ലാത്ത സിറ്റുവേഷൻസിലൂടെ കടന്നു പോകാറുണ്ട്. ആ കടന്നുപോയ ചില സിറ്റുവേഷൻസിനെ കുറിച്ചും ഞാൻ പറയാം. അതിലൊന്നാണ്, ഒരു പക്ഷേ കൈതപ്രം സാറോ ഈ ശരത് സാറോ വന്നേക്കും എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ കോർഡിനേറ്റർ കൊണ്ടുപോകുന്നത്. അവിടെ ചെന്നപ്പോൾ പത്ത് മിനിറ്റ് കിട്ടിയേക്കും എന്ന് പറയുന്നതിൽ ഇതാരായിരിക്കും നമുക്ക് മുന്നിലെത്തുക എന്ന് അറി അറിഞ്ഞുകൂടാ. അപ്പോൾ കൈതപ്രം ശരത് സാറ് അവർ രണ്ടും കൂടെ ചേർന്നിട്ട് കുറച്ച് പാട്ടുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവരുടെ കോമ്പോസും കൂടെ ഒന്ന് നോക്കി വെക്കാം എന്ന് വിചാരിച്ച് കോമ്പോസ് നോക്കിയിരിക്കുമ്പോൾ അവസാനം കിട്ടിയത് ശരത് സാറിനെയാണ്. പക്ഷേ ഈ കോംബോ നോക്കിയതുകൊണ്ട് ഈ ശരത് സാറിൻ്റെയും പാട്ടുകളെക്കുറിച്ച്, കൈതപ്രവും ഇവർ തമ്മിലുള്ള പാട്ടുകളെക്കുറിച്ച് എനിക്കൊരു ധാരണയുണ്ടായിരുന്നു. അപ്പോൾ പത്ത് മിനിറ്റേ തരുവുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ രണ്ടാമത്തെ ചോദ്യം ഞാൻ ചോദിക്കുമ്പോൾ ഞാൻ ആകാശദീപം എന്നും ഉണരുമിടമായോ എന്നുള്ള പാട്ടാണ്. അപ്പോൾ ആ പാട്ടിൻ്റെ അർത്ഥത്തെക്കുറിച്ചുള്ള ഒരു ധാരണ എനിക്കുള്ളതുകൊണ്ട് അത് ശരിയാണോ എന്നറിയാൻ വേണ്ടി ഞാൻ ശരത് സാറിനോട് അത് ചോദിക്കുന്ന സമയത്ത്, അതായത് അതിൽ അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ നാം ഉണരുമ്പോൾ രാവലിയുമ്പോൾ എന്ന് വെച്ചാൽ അവർ ഉണർന്ന സമയത്ത്, രാവലിയുന്ന സമയത്ത് പ്രഭാതമാകുന്നു. ആ സമയത്ത് ആകാശദീപം എന്നും ഉണരുമിടമായോ, അതായത് ആകാശദീപം എന്ന് പറയുന്നത് സൂര്യനാണ്. സൂര്യൻ എന്നും ഉണരുന്ന ഇടമായോ എന്ന് വെച്ചാൽ അവർ ഭൂമിയിൽ ഉണ്ടായിരുന്നില്ലേ, ഈ സൂര്യനുള്ള സ്ഥലത്തല്ലേ ഇവരുണ്ടായിരുന്നത് എന്നുള്ളത് നമുക്ക് തോന്നുക. അപ്പോഴാണ് ആ പാട്ട് ശ്രദ്ധിച്ച് കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും അവർ ശരിക്കും മറ്റേതോ ഒരു ലോകത്തായിരുന്നു. അപ്പോൾ ആ ലോകത്ത് അവരെത്തുന്നതിൻ്റെ കാരണം എന്തായിരുന്നു എന്നുള്ളതാണ് നമ്മൾ ആ പാട്ട് പരിശോധിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന അർത്ഥം. പാട്ട് പോയി നിങ്ങൾ പരിശോധിച്ചോ, പക്ഷേ ഇതിൻ്റെ അർത്ഥം പറയുന്ന സമയത്ത് ശരത് സാറിൻ്റെ മുഖത്തൊരു ചിരി വന്നു. അപ്പോൾ ആ ചിരി കണ്ടപ്പോൾ എനിക്കൊരു ആത്മവിശ്വാസം കിട്ടി. സാറിന് ക്ലിക്കായി തുടങ്ങി എൻ്റെ ഇൻ്റർവ്യൂ. അവസാനം പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞ ഇൻ്റർവ്യൂ മുപ്പത്തിരണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് നിന്നത്. അതുകൂടാതെ ഒരു കോംപ്ലിമെൻ്റായിട്ട് സാറിൻ്റെ ഒരു കോള് വന്നു. ഞാനന്ന് ബിഹൈൻഡ് വുഡ്സിൽ വർക്ക് ചെയ്യായിരുന്നു. ആ സമയത്ത് കോള് വന്ന സമയത്ത് സാറ് പറഞ്ഞു, നീ ചെന്നൈ വരുമ്പോൾ വിളിക്കണം, നമുക്ക് നല്ല ഇലയൊക്കെ ഇട്ട് ഭക്ഷണമൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഒരു ലെജൻഡായിട്ടുള്ളൊരു മ്യൂസിക് ഡയറക്ടർ, അങ്ങനെ ഒരു മ്യൂസിക് ഡയറക്ടറെ ആദ്യമായിട്ട് ഞാൻ കാണുന്നൊരു മ്യൂസിക് ഡയറക്ടറാണ്. അദ്ദേഹത്തെ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു അങ്ങനെ ഒരു കോംപ്ലിമെൻറ്റ് കിട്ടിയപ്പോൾ എന്തോ ഒരു എലമെൻ്റ് ഉണ്ട് എന്നിലെന്ന് എനിക്ക് ചെറിയൊരു തോന്നലുണ്ടായി.